ഇതാ pulimurugan two പോസ്റ്ററും എത്തി. അടുത്തിടെയാണല്ലോ വൈശാഖ് മോഹൻലാൽ ചിത്രം ഒരുക്കാൻ പോകുന്ന കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടെത്തിയത്. മോഹൻലാലിനെ വെച്ചൊരു ഗംഭീര സിനിമ ഒരുക്കാനുള്ള പദ്ധതികൾ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ് അണിയറയിൽ വൈശാഖ് എന്ന സംവിധായകൻ. pulimurugan എന്ന ചിത്രത്തിന് ശേഷം വൈശാഖും മോഹൻലാലും ഒന്നിച്ചെത്തിയ സിനിമയ്ക്ക് വലിയ രീതിയിലുള്ള ഹൈപ്പുണ്ടായിരുന്നെങ്കിലും വേണ്ടത്ര രീതിയിൽ ശ്രദ്ധിക്കപ്പെട്ടില്ല. മോൺസ്റ്റർ പോലൊരു സിനിമയല്ല ഇവർ ഒന്നിക്കേണ്ടതെന്ന് പ്രേക്ഷകർ പോലും പറഞ്ഞിരുന്നു. പക്ഷേ ഒരു ഒ ടി ടി പ്ലാറ്റ്ഫോമിന് വേണ്ടി ഒരുക്കിയ ചിത്രം അന്നത്തെ തിയേറ്റർ തുറന്ന അവസ്ഥയിൽ തിയേറ്ററിലേക്ക് എത്തുകയും വലിയ രീതിയിൽ പരാജയപ്പെടുകയും ചെയ്തു. എന്നാൽ താൻ ഇതല്ല മോഹൻലാലുമായി pulimurugan എന്ന ചിത്രത്തിന് ശേഷം ഒരുക്കാനിരുന്നത് എന്ന് അദ്ദേഹം പറയുമ്പോൾ വലിയൊരു സംഭവം ഇവർ തമ്മിൽ ഒരുങ്ങാൻ പോകുന്നു, അതിന്റെ സ്ക്രിപ്റ്റ് വരെ ലോക്കായതാണ്, ആശീർവാദായിരിക്കും ഈ ചിത്രം പ്രൊഡ്യൂസ് ചെയ്യുക എന്ന് വരെ അദ്ദേഹം പറഞ്ഞു വെച്ചിരുന്നു. അപ്പോഴാണ് pulimurugan two ആയിരിക്കുമോ എന്നുള്ള ചോദ്യവുമായി പ്രേക്ഷകർ എത്തിയതും. വലിയൊരു ആക്ഷന് പ്രാധാന്യം കൊടുക്കുന്ന ചിത്രമായിരിക്കും വൈശാഖും മോഹൻലാലും ചെയ്യുക എന്നതാണ് വൈശാഖ് തന്നെ പറഞ്ഞത്. ഇപ്പോഴിതാ വൈശാഖ് പറഞ്ഞ സ്ഥിതിക്ക് ഇവരുടെ സിനിമയുമായി ബന്ധപ്പെട്ട വലിയ ചർച്ചകൾ സോഷ്യൽ മീഡിയയിൽ നടക്കുകയും ഹൈപ്പ് ഉണ്ടാകുകയും ചെയ്യുന്നുണ്ട്. അപ്പോഴാണ് pulimurugan ടുവിന്റെ ഒരു പോസ്റ്റർ തന്നെ പുറത്തു വന്നിരിക്കുന്നത്. pulimurugan two വരുന്നുണ്ടോ? അതിന്റെ സത്യാവസ്ഥ അന്വേഷിച്ച് ഇറങ്ങിയിരിക്കുകയാണ് മീഡിയകളും. രണ്ടായിരത്തി ഇരുപത്തിനാല് മലയാള സിനിമയ്ക്ക് മികച്ച തുടക്കം ആയിരുന്നു സമ്മാനിച്ചത്. ജനുവരി മുതൽ റിലീസ് ചെയ്ത ഭൂരിഭാഗം സിനിമകളും ഹിറ്റ് ലിസ്റ്റിൽ എഴുതി ചേർക്കപ്പെട്ടു. നൂറ്, നൂറ്റൻപത്, ഇരുന്നൂറ് കോടി ക്ലബ്ബ് ചിത്രങ്ങൾ വരെ മലയാള സിനിമയ്ക്ക് സ്വന്തമായി. എന്നാൽ ഒരു കാലത്ത് അന്യം നിന്നിരുന്ന കോടി ക്ലബ്ബ് സിനിമകൾ മലയാളത്തിന് സമ്മാനിച്ച നടനാണ് മോഹൻലാൽ. pulimurugan എന്ന ചിത്രത്തിൽ മുരുകനായി മോഹൻലാൽ നിറഞ്ഞാടിയപ്പോൾ മലയാളത്തിന് സ്വന്തമായത് ആദ്യ നൂറ് കോടി ക്ലബ്ബ് സിനിമ. രണ്ടായിരത്തി പതിനാറ് ഒക്ടോബർ ഏഴിനായിരുന്നു pulimurugan റിലീസ് ചെയ്തത്. വൈശാഖായിരുന്നു സംവിധായകൻ. സിനിമ റിലീസ് ചെയ്ത് ഏഴ് വർഷം പിന്നിടുമ്പോൾ രണ്ടാം ഭാഗവുമായി ബന്ധപ്പെട്ട ചർച്ചകൾ സോഷ്യൽ മീഡിയയിൽ നടക്കുകയാണ്. അതിന് കാരണമാകട്ടെ ഒരു പോസ്റ്ററും. രണ്ട് പുലികൾക്ക് നടുവിൽ വേലുമേന്തി നിൽക്കുന്ന മോഹൻലാലാണ് പോസ്റ്ററിൽ ഉള്ളത്. സോഷ്യൽ മീഡിയയിൽ പോസ്റ്റർ പ്രത്യക്ഷപ്പെട്ടതോടെ കമന്റുകളുമായി നിരവധി പേരും രംഗത്തെത്തി. ചിലർ രണ്ടാം ഭാഗം വേണ്ടെന്നും മറ്റു ചിലർ ആകാംക്ഷകളും പ്രതീക്ഷകളും രേഖപ്പെടുത്തി. എന്നാൽ ഇതൊരു ഫാൻമെയ്ഡ് പോസ്റ്ററാണ് എന്നതാണ് വസ്തുത. ഒറിജിനലിനെയും വെല്ലുന്ന തരത്തിലുള്ള ഈ പോസ്റ്റർ ഡിസൈനിങ്ങിനെ അഭിനന്ദിച്ചും ഒട്ടനവധി പേർ രംഗത്ത് വന്നിട്ടുണ്ട്. എന്തായാലും pulimurugan രണ്ടാം ഭാഗത്തിനുള്ള സാധ്യത വളരെ കുറവാണ്. ഉദയകൃഷ്ണ തിരക്കഥ എഴുതിയ ചിത്രമാണ് pulimurugan. കമാലിനി മുഖർജി, ജഗപതി ബാബു, നമിത, സുരാജ് വെഞ്ഞാറമ്മൂട്, വിനു മോഹൻ, ലാൽ, ബാല, സന്തോഷ് കീഴാറ്റൂർ, നോബി തുടങ്ങിയ വൻ താരനിര ചിത്രത്തിൽ അണിനിരന്നു.